പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പത്താം ക്ലാസ് അറബിക്ക് ആനുവൽ എക്സാമിൻ്റെ രണ്ടാമത്തെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിനു മുമ്പത്തെ വീഡിയോ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വീഡിയോ ഈ ചാനലിൽ തന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ S S L C Arabic guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാഠഭാഗങ്ങളുടെ എല്ലാ ആക്ടിവിറ്റീസ്, മറ്റു വിശദമായ നോട്ട്സൊക്കെ കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അത് പോയി കാണാൻ മറക്കാതിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് അജിബ് അനിൽ അസ്ഇല, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. അൽ ബിൻതാനി ഡാഷ് യദ്ഹബാനി തദ്ഹബാനി തദ്ഹബീന. ഇതാണ് അറിയാലോ, ബിൻതാനി ആയതുകൊണ്ട് നമുക്ക് തദ്ഹബാനി എന്നതാണ് ഉത്തരമായിട്ട് വരിക അല്ലേ, ഗേളായത്. അൽ വലദാനി ആയിരുന്നെങ്കിൽ യദ്ഹബീന എന്നായിരുന്നു. ഓക്കെ, പിന്നെ തദ്ഹബീന വരാൻ ഏത് വരും? ഏത് വരും? യാ ബിൻതു അൻതി തദ്ഹബീന എന്നാണ്, അൻതി തദ്ഹബീന എന്നാ വരിക. ഹാഫിൽ ഇബ്രാഹിം ബക് ഷായിറുൻ, ഹാഫിൽ ഇബ്രാഹിം ബക്ക് നാട്ടുകാരൻ ഫിലസ്തീനി, മിസ്രി, ലബനാനി, മിസ്റുകാരനാണ്. പിന്നെ സിൽ ബൈനുൽ അമുദൈൻ മാച്ച് ചെയ്യുക എന്നുള്ളതാണ്. കൽപ്പന ചൗള ആരാണ്? അതുപോലെ സുൽത്താന റളിയ, രണ്ട് വനിതകൾ. അവർ മലിക്കത്തുൽ ഹിന്ദ്, ഇന്ത്യയുടെ റാണി, ഇമാറാത്തിയ, ഇമാറാത്തി വനിത, റായിദത്തുൽ ഫല, അസ്ട്രോണാട്ട് അല്ലേ. ഇതിൽ കൽപ്പന ചൗള ആരാണ്? നമുക്കറിയാം, കൽപ്പന ചൗള ഒരു അസ്ട്രോണാട്ടാണ്. സുൽത്താന റളിയ ഇന്ത്യയിലെ ഒരു റാണിയായിരുന്നു അല്ലേ, ഇന്ത്യ ഭരിച്ചത്. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് മാച്ച് ചെയ്യേണ്ടത്. അടുത്തത് അജിബ് അൻ സലാസ്തിൽ അസ്ഇല, അഞ്ച് മുതൽ ഏഴ് വരെയുള്ള മൂന്നെണ്ണത്തിന് ഉത്തരം കൊടുക്കുക. ഇക്രയിൽ ഫിക്രത്തിലാത്തിയ വാജിബ് അൻ അസ്ഇല. നറാഫി കേരള അൽ ജിബാൽ അൽ ഖലറ, കേരളത്തിൽ പച്ച നിറത്തിലുള്ള മലനിരകൾ, വഷഫാത്തി റായ, മനോഹരമായ കടൽ തീരങ്ങൾ, വൽ അൻഹാറുൽ ഹാദിയ എന്നാണ്, അതായത് സോ അത് സോഫ്റ്റായ അല്ലെങ്കിൽ ഹാദിയ എന്ന് പറഞ്ഞാൽ സമാധാനം അല്ലെങ്കിൽ ശബ്ദമില്ലാതെ, പീസ്ഫുൾ എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള നദികളും ഒക്കെ കാണാം. പിന്നെ ഐഷുൽ ജമീഉ ഫീഹ ബിൽ ഉഖുവത്തി വൽ മവദ്ദ, അവിടെയുള്ള എല്ലാവരും സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ജീവിക്കുന്നു. തഷ്തഹിറു കേരള, കേരളം പ്രസിദ്ധമാണ്. ബിൽ മുൻതജാത്തി സിഹിയ, ആരോഗ്യ ഹെൽത്തി പ്രൊഡക്ട്സും ഉണ്ട്. അപ്പോൾ അൽജിബ് ആൻഡ് അസ്ഇല, എന്താ ചോദ്യം? ബിമഷ്തഹറത്ത് കേരള, കേരളം എങ്ങനെയാണ് പ്രസിദ്ധമായത്?
ഏത് കാര്യമാണ്? തഷ്തഹിറു കേരള ബിൽ മുൻതജാത്തി സിഹിയ. ഇക്തഷു മിനൽ ഫിഖറത്തിമായ എത്തി. പാരഗ്രാഫ് എന്ന് താഴെയുള്ളത് കണ്ടെത്തുക. മുത്തറാദിഫ് കലിമത്ത് ഹുബ്, സ്നേഹത്തിൻ്റെ അതേ അർത്ഥമുള്ള പദം ഇവിടെ മവദ്ദ എന്നാണ് കേട്ടോ. ജം കലിമത്ത് നെഹ്ർ, നെഹ്റിൻ്റെ ജമ്മ് അൻഹാർ അല്ലേ. മുലാരി കലിമത്ത് ആഷ, ആഷയുടെ മുലാരി എന്താണ്? യഈഷു. അങ്ങനെയാണ് നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുക. ഇനി ആ ഉക്തുബ് കമാഫിൽ മിസ, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതുക. അൽ ഇത് മുലാഫ് മുലാഫിലേഹി, അൽ മൈദാൻ അൽ മദ്രസ എന്തായി? മൈദാനുൽ മദ്രസത്തി വാസിഉന്നായി. അതുപോലെ ഫിൽ മക്തബത്തി മുദീറു ഷെരിക്ക, ഇവിടെ അലിഫ്ലാം ഇല്ലാതെയാണ്, അപ്പോഴും നമുക്ക് എഴുതാം മുദീറു ഷെരിക്കത്തിൻ. അലിഫ്ലാം ഉണ്ടെങ്കിലോ മുദീറുൽ ഷെരിക്കത്തി എന്നേ മാത്രമേ ഉള്ളൂ. ഇവിടെ അലിഫ്ലാം ഇല്ലാതെ എഴുതുമ്പോൾ മുദീറു ഷെരിക്കത്തിൻ, തിൻ അവസാനത്തിൽ എന്ത് വേണം? കസ്ർ തൻവീൻ വേണം. പിന്നെ അന ഡാഷ് അൽ ഉസ്താദ് അൽ ജാമി, ഇവിടെ അന ഉസ്താദുൽ ജാമി അത്തി എന്ന് തന്നെ എഴുതണം. ഇവിടെ അലിഫിലാം ഉസ്താദിൻ്റെ അലിഫിലാം ഒഴിവാക്കണം. അടുത്തത് അതിൽ ബിയിൽ സഹിഹിൽ ജുമലത്താലിയ, താഴെയുള്ള സെൻറ്റൻസുകൾ ശരിയാക്കി എഴുതുക. സോറൽ മാ ഉ നഖി യുന്നാണ്. എങ്ങനെ വരണം? സോറൽ മാ ഉ നഖിയൻ അല്ലേ, നഖിയൻ എന്ന് വരണം. സ്വാറ വന്നതുകൊണ്ട് അതിൽ രണ്ടാമത്തെ ഖബർ അതിൻ്റെ അവസാനത്തിൽ ഫതഹ് തൻവീൻ വേണം. നഖിയുൻ മാറിയിട്ട് നഖിയൻ എന്നാണ് തിരുത്തേണ്ടത്. ലൈസൽ ജവ്വു ജവ്വ ഹാറൻ, ലൈസൽ ജവ്വ എന്നാണ് കിടക്കുന്നത്, ജവ്വു എന്നാക്കണം. വാ എന്താകണം? ലമ്മ് തൻവീനാണ്, അല്ല ലമ്മാണ് എന്നാണ് അതിൻ്റെ ഇസ്മിന് ലമ്മ് കൊടുക്കണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അൽ ജവ്വു എന്ന് പറയാറ് കേട്ടോ, അതാണ് അതിൽ തിരുത്ത്. ഇനി അലിഫ് ഇലൽ മൻലൂമ് സുത്തൂറ മിൻ എന്തൊക്കെ മുസ്തഖിദ് മിനൽ കലിമാത്ത് മിനൽ ഖൗസൈൻ. ഇത് ഒരു ഈ വരികൾ ഈ വാക്കുപയോഗിച്ചത് പദ്യം പൂർത്തിയാക്കാനാണ്. നമ്മൾ പഠിച്ച പദ്യം ഉണ്ടല്ലോ പത്താം ക്ലാസ്സിലെ അവസാന ഭാഗത്ത് ഇത് പഠിച്ചില്ലേ? വഇസുക ലഹുവ മിൻ ഇസ്സി വഹുബ്ബുക യാ അഖി ഹുബ്ബി എന്നൊക്കെ പറഞ്ഞില്ലേ? വദർബുക ഫിദ്ദുനിയാ ദർബി. അതുപോലെ ഇവിടെ ഹുസ്ൻ എന്നാണ്. അപ്പോൾ ഹുസ്നുക യാ അഖി ഹുസ്നി, നിന്റെ ദുഃഖമാണ് എൻ്റെ ദുഃഖം. നിഅമുക യാ അഖി നിഅമി, നിന്റെ അനുഗ്രഹമാണ് എൻ്റെ അനുഗ്രഹം. ദാറുക യാ അഖി ദാരീ എന്ന് വരണം. ഫർഹുക യാ അഖി ഫർഹി എന്ന് പറയും. ഓക്കെ, സിമ്പിൾ അല്ലേ? അടുത്തത് കമലൽ ജുമല കമ്മിലുൽ ജുമല കമാഫിൽ മിസാൽ.
ഉദാഹരണത്തിലുള്ളതുപോലെ സെൻറ്റൻസ് പൂർത്തിയാക്കുക. എന്താ ഉദാഹരണം? അൽ വലതു ജാലിസുൻ തഹ്ത ഷജറ, കുട്ടി മരത്തിൻ്റെ താഴെ ഇരിക്കുന്നു എന്നാണ്. അപ്പോൾ ജലസിയാണ് ഇവിടെ എന്തായത്? ജാലിസുൻ എന്നായിട്ടുള്ളത്. അപ്പോൾ എന്ത് ഇതിലെങ്ങനെ വരും? അത്വാലിബു ഡാഷ് ഇലൽ മദ്രസ. അപ്പോൾ ദഹബി എന്താകണം ഇവിടെ? ദാഹിബുൻ ഇലൽ മദ്രസ. അൽ ബിന്തു ഡാഷ് ഫിൽ മദ്രസ, ദറസത്ത് എന്നാണ്. അപ്പോൾ അൽ ബിന്തു ദാരിസത്തുൻ, ബിന്തായതുകൊണ്ട് ദാരിസത്തുൻ ഫിൽ മദ്രസ. ജാസിമുൻ എന്താണ്? ദർസഹു, കത്തബിയാണ്. അപ്പോൾ കാത്തിബുൻ ദർസഹു. ഫാത്തിമ ഡാഷ് ഇൻദൽ ഹാഫില, വക്കഫയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം എന്താക്കണം? വാഖിഫത്തുൻ എന്നാകും, വാഖിഫത്തുൻ എന്നാകും. അടുത്തതിൽ എട്ട് മുതൽ പതിനെണ്ണത്തിൽ ആറെണ്ണത്തിന് ഉത്തരം എഴുതുക. ഇക്രയിൽ ഫിക്ര വാൻഷി മിൻഹ സലാസ ഇല ബിസ്തിഖ്ദാമി അദവാത്തിൽ ഇസ്തിഫാം. താഴെയുള്ള പാരഗ്രാഫ് വായിച്ച് അത് വെച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കുക. മൻ ആര്, മാതാ എന്ത്, മത്ത എപ്പോൾ, ഐന മത്ത എപ്പോൾ, ഐന എവിടെ. ഉലിദ മുഹമ്മദ് അൽ ഹറാവി ഫി മിസ്ർ സനത്ത് അൽഫിൻ വസമാനിമിയത്തും വ ഖംസിൻ വസമാനീൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് മിസ്റിലാണ് മുഹമ്മദ് അൽ ഹറാവി ജനിച്ചത്. തലക്കൽ ഉലൂമ മിൻ മദാരിസിൽ ഖാഹിറ വൽ ഇസ്കന്ദരിയ. കൈറോയിലെയും അലക്സാൻഡ്രിയയിലെയും സ്കൂളുകളിലാണ് വിദ്യാഭ്യാസം നേടിയത്. വ തഅല്ലമ ലുഗത്തൈനി ബിൽ ഇംഗ്ലീസിയ വൽ ഫറൻസിയ. ഇംഗ്ലീഷും ഫ്രാൻസും രണ്ട് ഭാഷകൾ അദ്ദേഹം പഠിച്ചു. വയുഅദ്ദു റായിദൻ ലിഷിഅറിൽ അത്ഫാൽ. കുട്ടിക്കവി കുട്ടിക്കവിതകളുടെ ഒരു അമരക്കാരൻ, അതിൻ്റെ പയനിയറായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വമിൻ മുഅല്ലഫാത്തിഹി, അദ്ദേഹത്തിൻ്റെ രചനകൾ സമീറു തിഫിൽ ഇൻതഖല ഇലാ റഹ്മത്തില്ല സനത്ത് അൽഫിൻ വ തിസ്അമയത്തിൻ വ തിസ്ഇൻ വ സലാസീൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ അദ്ദേഹം മരണപ്പെട്ടു. എന്താണ് ചോദ്യം? മൻ മൻ വെച്ച് നമുക്ക് എന്തുണ്ടാക്കാം? മൻ മൻ മുഹമ്മദ് അൽ ഹറാവി എന്ന് വേണം കൊടുക്കാം. ആരാണ് മുഹമ്മദ് അൽ ഹറാവി അല്ലേ? പിന്നെ അല്ലെങ്കിൽ മൻ തലക്കൽ ഉലൂമ മിൻ മദാരിസിൽ ഖാഹിറ എന്നും ചോദിക്കാം. അടുത്തത് അല്ലെങ്കിൽ മൻ റായിദുൻ ലിഷിഅറിൽ അത്ഫാൽ, ഇങ്ങനെ മൻ റായിദുൻ മൻ ഹുവ റായിദുൻ ലിഷിഅറിൽ അത്ഫാൽ എന്ന് ചോദിക്കാം. അടുത്തത് മാതയാണ്, എന്ത് എന്നാണ്. അപ്പോൾ എന്ത്, മാതാ തലക്ക മുഹമ്മദ് ഹറാവി എങ്ങനെ പറയാം? മാതാ തലക്ക മുഹമ്മദ് അൽ ഹറാവി മിൻ മദാരിസിൽ ഖാഹിറ എന്ന് പറയാം കേട്ടോ. അടുത്തത് എന്താണെങ്കിൽ മാതാ തഅല്ലമ മുഹമ്മദ് ഹറാവി, എന്താണ് പഠിച്ചത്? മത്ത എന്ന് പറഞ്ഞാൽ മത്ത എപ്പോൾ, അപ്പോൾ മത്ത ഉലിദ മുഹമ്മദ് അൽ ഹറാവി.
ഏ അതുപോലെ തന്നെ ഐനിയും വെച്ചിട്ട് ഐന ഉലിദ മുഹമ്മദ് അൽ ഹറാവി. ഓക്കെ, മത്ത വെച്ചിട്ട് മത്ത ഇൻതഖല ഇലാ റഹ്മത്തില്ല എന്നും ചോദിക്കാം കേട്ടോ. അങ്ങനെയാണ് ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്തത് ഇഖ്റഉൽ റിസാലത്തുൽ ഖസീറ വൻഷി റിസാല ഖസീറ ലി തഹ്നിയത്തി സ്വദീഖിക അലാ ഹുസൂലിഹി അൽ മർത്തബത്തുൽ ഉല ഫിൽ ഇംതിഹാൻ. പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കിട്ടിയതിന് നിങ്ങളുടെ സഹോദരനെ അഭിനന്ദിച്ചുകൊണ്ട്, കൂട്ടുകാരനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ഷോർട്ട് മെസ്സേജ് ഇടുക. അതിനൊരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉഖദ്ദിമു ലക അസ്ഹ തഹനി വ തബ്രീകാത്ത്, നിനക്ക് ആശംസകൾ നേരുന്നു. അല ഹുസൂലിക്കൽ മർക്കസൽ അവൽ, ഒന്നാം സ്ഥാനം നേടിയത് ഫി മുസാബഖത്തുൽ ഖിതാബ്, ഏതിൽ? പ്രസംഗ മത്സരത്തിൽ. ഇവിടെ നിങ്ങൾക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. ഇവിടെ ആകെ മാറ്റി കൊടുക്കേണ്ടത് എന്താണ്? അൽ അല ഹുസൂലിക്ക അൽ മർത്തബത്തുൽ ഊല ഫിൽ ഇംതിഹാൻ കേട്ടോ. ഈ അൽ മർത്തബത്തുൽ ഊല ഇവിടെ മുതൽ ഇവിടെ ഫിൽ ഇംതിഹാൻ, ഫിൽ ഈ മുസാബക്കത്തുൽ ഖിതാബ് മാറ്റുക, അതിന് പകരം ഫിൽ ഇംതിഹാൻ എന്ന് വയ്ക്കുക. അത്ര എഴുതിയാൽ അതിൻ്റെ അകത്ത് പൂർത്തിയായി. ഇനി പത്താമത്തെ എ അതിൽ എ കമ്മിലിൽ ഫറാഗ ബിൽ മുനാസിബ് പൂരിപ്പിക്കുക അല്ലേ. കതബ്ത കതബ്തുമാ കതബ്തും സദഖ്തി, ഇവിടെ കതബ്തി എന്നാണ് വരേണ്ടത്, തെറ്റിപ്പോയി തോന്നുന്നു. കതബ്തുമാ കതബ്തുന്ന, സദക്തി എന്നല്ല കതബ്തി. പിന്നെ തക്തുബു തക്തുബാനി തക്തുബൂന തക്തുബീന തക്തുബാനി തക്തുബിന, നമ്മൾ പഠിച്ചതാണ് അല്ലേ. ഇതുപോലെ ദഹബ്ത ദഹബ്തുമാ ദഹബ്തും ദഹബ്തി ദഹബ്തുമാ ദഹബ്തുന്ന ദഹബ്തു ദഹബ്ന. അത് തന്നെയാണ് ഇവിടെ കതബ്ത കതബ്തുമാ കതബ്തും കതബ്തി കതബ്തുമാ കതബ്തുന്ന. ഇനി അതിൽ മുളാരി വരുമ്പോൾ എന്താണ്? തഫ്തഹു തഫ്തഹാനി തഫ്തഹൂന തഫ്തഹീന തഫ്തഹാനി തഫ്തഹിന. അതേപോലെ ഇവിടെ തക്തുബ് തക്തുബാനി തക്തുബൂന തക്തുബീന തക്തുബാനി തക്തുബിന. ഓക്കെ. ഇനി പത്ത് റത്തിബിൽ കലിമാത് ഹതാ തസീറ ജുംല, ഒരു സെൻറ്റൻസ് ആകുന്നത് വരെ ഇതിനെ ഓർഡറിലാക്കാം. കാനത്ത് അല്ലേ, നഷീതത്തൻ കാനത്ത് ദാരിസത്തൻ മറിയം. അപ്പൊ കാന വെച്ചിട്ടുള്ളതാണ് അല്ലേ. അപ്പൊ ആദ്യം ഏത് വരും? ആദ്യം ഏത് വരും? കാനത്ത് മറിയം ദാരിസത്തൻ നഷീതത്തൻ, ഈ ഓർഡർ അല്ല. ദാരിസത്ത് ഇതാണ് ഫതഹ് തൻവീൻ, അത് അവസാനം എപ്പോഴും വരുള്ളൂ നമ്മൾ ഓർക്കുക. അടുത്തത് സ്വാറയാണ്. അപ്പോൾ സ്വാറ ഐമൻ തൊബീബൻ മാഹിറൻ, ഈ ഓർഡറിലാണ് എഴുതേണ്ടത്. അമി ഐമൻ ഒരു വിദഗ്ധനായ ഡോക്ടറായി. പിന്നെ ബാത്തത്ത് അൽ ഉമ്മു, ഉമ്മ ഉറക്കമൊളച്ചിരുന്നു, സാഹിറത്തൻ ഉറക്കമുളച്ചിരുന്നു എന്നാണ്. ഓക്കെ.
ഇനി പതിനൊന്ന് ഇഖ്റഅൽ ഫിഖ്റ വാജിബ് അനിൽ അസ്ഇല, പാരഗ്രാഫ് വായിക്കുക, ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. മാ അജ്മൽ നഹർ, എത്ര മനോഹരമായ നദി. യജ്രി ബി മാഇൻ അസ് അസ് അസ്റഖ് സാഫിൻ, തെളിഞ്ഞ നീല നിറത്തിലുള്ള വെള്ളമൊഴുകുന്നു. തുസയ്യിനുഹു ഷംസുൽ മസ, വൈകുന്നേര സൂര്യൻ അതിനെ അലങ്കരിച്ചു. തഊദു തുയൂറു ഇലാ ഐഷാഷിയ, കിളികൾ അതിൻ്റെ കൂട്ടിലേക്ക് മടങ്ങുന്നു. യഹ്ദുർ റുആത്തു വൽ മവാഷി ഇലൽ ഹലായർ, ആട്ടിടയന്മാരും നാൽക്കാലികളും എവിടേക്ക്? ഹലായർ. ഇതേപോലത്തെ ഒന്ന് കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ ഞാൻ സാർ പറഞ്ഞിരുന്നു. കൂടുകളിലേക്ക് മടങ്ങുന്നു. ഉദ്നാ മിൻ ലുഫത്തിൻ നെഹർ, നമ്മൾ നദീതീരത്ത് ഞങ്ങൾ മടങ്ങി. വസൽന ഇലാ ബുയൂത്തിന, വീട്ടിലേക്ക് എത്തി. കബൽ ഇന്തിഷാറിൽ ലലാം, ഇന്തിഷാറിലയിൽ രാത്രി പരക്കുന്നതിന് മുമ്പ്. മാ ലൗനുൽ മാ, വെള്ളത്തിൻ്റെ നിറം എന്താണ് ഇവിടെ? അസ്റഖ് എന്നാണ് കേട്ടോ, അർസക്കല്ല അസ്റഖ്. മാ ഇസ്മു മസ്കനി തുയൂർ, പക്ഷികളുടെ കൂടിന് എന്താ പറയുക? ഐഷാഷ് അല്ലേ, ഉസ് ഐഷാഷ്. മതാ വസല ലൗലാദ് ഇലൽ ബൈറ്റ്സ്, വീട്ടിലേക്ക് എപ്പോഴാണ് കുട്ടികൾ എത്തിയത്? എപ്പോഴാണ്? ഖബല ഇന്തിഷാരി ലലാം അല്ലയിൽ, അതിനു മുമ്പ്. ഇനി അടുത്തത് അഇദ് മുദക്കിറൻ അൻ റാണി ലക്ഷ്മി ബായി ബിസ്തിആനത്തിൻ നിഖാദിത്ത, റാണി ലക്ഷ്മി ബായിയെക്കുറിച്ച് താഴെയുള്ള വാചകങ്ങൾ ഉപയോഗിച്ച് പൂർത്തിയാക്കാം. നമ്മുടെ പാഠഭാഗത്തിൽ അവരെ കുറിച്ചുണ്ട് അല്ലേ. കാനത്ത് റാണി ലക്ഷ്മി ഭായ് മലിക്കത്തു ഝാൻസി ഉലിദത് ഫി വാരാണസി സനത്ത അൽഫിൻ വ സമാനിമിയത്തിൻ വ സമാനിൻ വ ഇശ്രീൻ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ ജനിച്ചു. ഫുഖിദ വാലിദത്തുഹാ ഫി റാബിഅത്തി മിനൽ ഉംർ, നാല് വയസ്സിൽ അമ്മ മരിച്ചു. തദറബത്തുൽ ഫുറൂസിയ വൽ റുമായ വ ഫുനൂന ദിഫാ, ഇതാണ് ഫുറൂസിയ കുതിരസവാരി, വ റിമായ അമ്പെയ്ത്ത്, വ ഫുനൂന ദിഫാ ആയോധന കലയൊക്കെ പഠിച്ചു. ഫി ഹദാസത്ത് സിന്നിഹ, ചെറുപ്പം മുതൽ. ലമ്മ ഹാസറൽ ജയ്ഷൽ ബരീതാനി ഖസറ ഖസറൽ മലിക്കത്തി വാഹറക്കഹു അല്ലേ. അദ്ദേഹം അവർ അവരുടെ ബ്രിട്ടീഷ് സൈന്യം അവരുടെ കൊട്ടാരം ആക്രമിച്ചപ്പോൾ കത്തിക്കുകയും ചെയ്തപ്പോൾ റബത്ത ഇബ്നഹ അലൽ ലഹരി, പുറത്ത് മകനെ വലിച്ചു കെട്ടി. വറക്കിബ അല ഫർസിഹ, എന്ത് ചെയ്തു? ആ കുതിരപ്പുറത്ത് കയറി. വനജഹത് മിൻ കവലത്തിഹിം, അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ എഴുതാം. ഓക്കെ. പിന്നെ തൂഫിയത് മിൻ ഉംരിഹ അസലാസീൻ, മുപ്പതാമത്തെ വയസ്സിൽ അവർ മരണപ്പെട്ടു എന്നും പറയാം. അഹിദ തഹദീറൻ ലി സുക്കാൻ ലഫത്ത് നെഹ്റ മിൻ ഫയലാൻ ബി ഇസ്തിആനത്ത് നിഖായ താലിയ, വെള്ളപ്പൊക്ക ഭീഷണി, നദീതീരത്ത് താമസിക്കുന്നവർക്ക് വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുന്നറിയിപ്പ് കൊടുക്കണം. അൽ ഹുക്കൂമ ഗവൺമെൻറ് ഫുതുഹു സുദൂദ്, കണക്കെട്ട് തുറക്കും. ഫുതൂൽ അംതാർ ഖസീറ എന്താണ് കനത്ത മഴ. അഹദുൽ ഹീത്ത മുന്നേ എന്താണ് സുരക്ഷിതത്വം അല്ലെങ്കിൽ സുരക്ഷിതത്വം എടുക്കണമെന്ന് അല്ലേ.
മുൻകരുതലെടുക്കണമെന്ന് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ പറയാം നമുക്ക്? എങ്ങനെ പറയാം അല്ലേ? തുവജ്ജിഹുൽ ഹുക്കൂമത്തു ഇലാ സവാഹിലി അൻ ഇലാ സുക്കാനി സവാഹിലി നെഹർ, നദീതീരത്തുള്ളവരെ അവരോട് ഗവൺമെൻറ് പറയുന്നു മിനൽ ഫ മിനൽ ഫൈലാനാത്ത്, വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന. വദാലിക മിൻ ഇബ്തിദാ മിൻ മസാഇൽ യൗം, ഇന്ന് വൈകുന്നേരത്ത് മുതലാണ്. വനർജു മിനൽ ജമി, എല്ലാവരും എന്താണ് ശ്രദ്ധിക്കണം, അഹദുൽ ഹീത്ത, മുൻകരുതലെടുക്കണം അല്ലേ? അതുപോലെ ഇങ്ങനെയും പറയാം, തുഹജ്ജുൽ ഹുക്കൂമത്തു ഇലാ സുക്കാനി സവാഹിലി നെഹർ മിനൽ ഫൈലാനാത്ത്, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യം എന്ന് പറയാം വഹുത്തൂലിൽ അംതാരിൽ ഖസീറ വഫുതൂഹു സുദൂത്ത് എന്ന് പറയാം കേട്ടോ. എങ്ങനെ ഒന്നുകൂടി പറയാം. തുവജ്ജുൽ ഹുക്കൂമത്തു ഇലാ സുക്കാനി സവാഹിലി നെഹർ, നദീതീരത്തുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നു. മിനൽ ഫൈലാനാത്ത് എന്താണ്? വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്നും അതുപോലെ വഫുത്തൂഹു സുദൂദ് വഹുത്തൂലുൽ അംതാൽ ഖസീറ, അതുകൊണ്ട് എന്ത് ചെയ്യണം? വദാലിക ഇബ്തിദാ മസായിൽ യൗം വനർജു മിനൽ ജമീ അഖ്ദുൽ ഹീത്ത്, അതുകൊണ്ട് എല്ലാവരും മുൻകരുതലെടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ. പതിമൂന്ന്, കമലൽ കമലുൽ ഫഖറ മഅ തബ്ദീദ അഫ്ആലുൽ മാദിയ ഇലൽ മുദാരി. ഈ താഴെയുള്ളതിൽ ഫേലു മാദി മുദാരിയാക്കി മാറ്റണം ബ്രാക്കറ്റിലുള്ളത്. സാദിഖുൻ വലതുൻ നഷീദ്, സാദിഖ് ഒരു മിടുക്കനായ കുട്ടിയാണ്. ഹുവ ഇസ്തൈക്കലയാണ്. അപ്പോൾ ഇവിടെ എന്ത് വരും? ഇസ്തൈക്കല യസ് തൈ കിലു എന്നാകും. യസ് തൈ കിലു മുബക്കിറൻ. വ ഡാഷ് കാമയാണ്. അപ്പോൾ യഖൂമു യഖൂമു മിൻ ഫിറാഷിഹി. വ ശരിബയാണ്. അവിടെ എന്ത് വരണം? യഷ്റബു കൂബൻ മിനൽ കഹ്വ. വ ഫക്കറയാണ്. നാലിന് കൂടുതൽ അക്ഷരമായാൽ യാ മറിയു ആവും. അപ്പോൾ യു ഫക്കിറു മിൻ മുഹാമിഹിൽ യൗമിയ ബാദ ലുഹുർ, ലുഹറിന് ശേഷം ദഹബ യദ്ഹബു ഇലൽ മക്തബത്തി. വ ഇത്തസലയാണ് യത്തസിലു ബി സ്വദീഖിഹി, യത്തസിലു ബി സ്വദീഖിഹി എന്നാവും. ഓക്കെ. ഇനി പ അജിബ് അൻ സലാസിയസ്, താഴെയുള്ളതിൽ മൂന്നെണ്ണത്തിന് അയിദ തർജമത്തിൽ ഹയാദിൽ സി എച്ച് മുഹമ്മദ് കോയ ബി മുസാദത്തിൽ ബയാനത്ത് ഷഖ്സിയ. സി എച്ച് മുഹമ്മദ് കോയയുടെ ബയോഡാറ്റ വെച്ച് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പാരഗ്രാഫാക്കി തയ്യാറാക്കാനാണ്. എങ്ങനെ എഴുതാം അല്ലെ? ഉലിദ സി എച്ച് മുഹമ്മദ് കോയ ഫിൽ ഫിൽ ഖംസ ഫിൽ ഖംസ അഷർ യൂലിയോ സനത്ത് അൽഫിൻ വ സനത്ത് അൽഫിൻ വ തിസ്അമിയത്തിൻ വ സബഉ വൈഷീൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ജൂലൈ പതിനഞ്ചിന് ഫി ഖറിയത്തി അത്തോളി ബി വിലായത്തി കേരള. വനഷ ഫി ഉസ്രത്തിൻ ബസീത്ത.
അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു. ഫാലിദുഹു അല അലി മുസ്ലിയാർ. അപ്പോൾ അവിടെ വരെ അലി മുസ്ലിയാർ കാന തൊബീബം വാലിദത്തുഹു മറിയും. അത് വിശദമായി കൊടുത്തിട്ടുണ്ട്, ഞാൻ സിമ്പിളായി പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഊരെന്താണ് ഹുവ എന്ത് കൊടുക്കാം? ഹുവ സി എച്ച് മുഹമ്മദ് കോയ ആദ്യം വെക്കുക. എന്നിട്ട് ഉലിദ ഫി മക്കാൻ വിലാദയ്ക്ക് പകരം ഉലിദ ഫി അത്തോളി സനത്ത് എന്നിട്ട് ഡേറ്റ് കൊടുക്കുക. ഫി ഖാമിസ് അഷർ യൂലിയോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിന്ന് കൊടുക്കുക. പിന്നെ വാലിദുഹു അലി മുസ്ലിയാർ, വാലിദത്തുഹു മറിയ ഉമ്മ, വസൗജത്തുഹു ആമിന അല്ലേ. ദറസത്ത് ദറസ ഫി കൺ കൊടുങ്ങല്ലൂർ വ കൊയിലാണ്ടി. ദറസയ്ക്ക് ദിറാസയ്ക്ക് പകരം കൊടുക്കുക ദറസ. പിന്നെ മനാസിബിന് പകരം കാന എന്ന് കൊടുക്കുക. കാന സഈമൻ സിയാസിയൻ വ ഖത്തീബുൻ വ കാത്തിബുൻ വ സിഹാഫി. താരിഖുൽ വഫാത്തിൻ്റെ കൂടെ തൂഫിയ ഫി എഴുതുക. മെക്കാനുൽ വഫാത്ത് ഫി ഹൈദരാബാദ് എന്നും കൊടുക്കുക. മെക്കാനുൽ വഫാത്തിന് ഫി മാറ്റുക. ഇത്രയും സിമ്പിളായിട്ട് ചെയ്താൽ മതി. ഒന്നുകൂടി ഞാൻ പറയാം. ഹുവ സി എച്ച് മുഹമ്മദ് കോയ എന്ന് ആദ്യം പറയുക. എന്നിട്ട് ഉലിദ ഫി എന്ന് കൊടുക്കുക മക്കാനുൽ വിലാദിക്ക് പകരം. ഉലിദ ഫി അത്തോളി കാലിക്കോട്സ്, വീണ്ടും ഒരു ഫി, എന്നിട്ട് ഈ ഡേറ്റ് കൊടുക്കുക. ഇസ്മുൽ വാലിദിന് പകരം വാലിദുഹു അലി മുസ്ലിയാർ, ഇസ്മുൽ വാലിദത്തിന് പകരം വാലിദത്തുഹു മറിയുമ്മ, അസ്മു സൗജിക്ക് പകരം സൗജത്തുഹു ആമിന കേട്ടോ. പിന്നെ ദറസ എന്നതിന് പകരം എന്ത് ചെയ്യണം? ദിറാസത്തിന് പകരം ദറസ ഫി കൊടുങ്ങല്ലൂർ കൊയിലാണ്ടി, അല്ല എന്താണ് കൺ കൺ കുൺ ആ സ്ഥലം മനസ്സിലാവുള്ള കൊയിലാണ്ടി എന്നാക്കിയാൽ മതി കേട്ടോ. ദറസ ഫി കൊയിലാണ്ടി. മനാസിബ് എന്താണ്? ഇവിടെ മനാസിബിന് പകരം കാന സഈമൻ സിയാസിയൻ വ ഖതീബൻ വ കാത്തിബൻ വ സിഹാഫിയൻ എന്ന് കൊടുക്കുക. താരിഖുൽ വഫാത്തിന് പകരം തുവു ഫിയ തുവു ഫിയ ഫി എന്നിട്ട് ഡേറ്റ് കൊടുക്കുക. പിന്നെ ഇവിടെ ഒരു ഫീഡ ഫി ഹൈദരാബാദ് ഇത് ഒഴിവാക്കിയിട്ട് സിമ്പിളായി എഴുതാവുന്നേ ഉള്ളൂ കേട്ടോ. പതിനഞ്ച് ലാഹിദുൽ ജദുവൽ വാജിബ് അനൽ അസ്ഇലത്തി താലിയ. ഈ ചാർട്ട് നോ വായിച്ചിട്ട് താഴെയുള്ള ചോദ്യങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇവിടെ പേരുണ്ട്, ജനനമുണ്ട്, മോൽ രചനയുണ്ട്, അവരുടെ ജിൻസിയ പൗരത്വം ഏത് നാട്ടുകാരെന്നുണ്ട്. ഇവിടെ കമല സുറയ്യയുടെ ജനന തീയതിയുണ്ട്, രചന യാ അള്ളാ, ജനിച്ചത് ഹിന്ദിയെ ഇന്ത്യയിൽ. റജാവു സാനിയ ജനിച്ച അല്ലെങ്കിൽ ഡേറ്റ് ഉണ്ട്, അവരുടെ ബുക്ക് ബനാത്തു റിയാദ് സൗദിയാണ്. നാസിഖുൽ മലാ ജയിൻ ജനിച്ച വർഷം, അദ്ദേഹത്തിൻ്റെ അവരുടെ ബുക്ക് ആഷിഖത്തുല്ലയിൽ ഇറാഖി ഇറാഖി വനിതയാണ്. മലാല യൂസുഫ് സായി ജനിച്ച വർഷം, അവരുടെ ബുക്ക് ആന മലാല, അവർ പാകിസ്ഥാനിയാണ്. മൻഹിയ സാഹിബത്തു ആഷിഖത്തുല്ലയിൽ, ആഷിഖത്തുല്ലയിൽ എഴുതിയത് ആരാണ്? ആരാണ്?
നാസിക്കുൽ മലായിക് അല്ലേ, അഷിഖത്തുല്ലേ. മാ ജിൻസിയത്ത് മലാല യൂസുഫ് സായിയുടെ ജിൻസി ഏതാണ്? പാകിസ്ഥാനിയ. മതാ ഉലിദത്ത് റജാഉ സാ, റജാഉ സാനി ജനിച്ചപ്പോഴാണ് അവരുടെ വർഷം. മാ ഇസ്മ കിതാബ് കമലാ സുറിയ, കമലാ സുറിയയുടെ ബുക്കിൻ്റെ പേര് യാ അല്ലാ. ഇത്രയാണ് അതിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇനി പതിനാറ്, നുലാഹിൽ ഏലാനത്താലി വനുഈദ് ഏലാനൻ ലിൽ ബുർത്തുഖാൽ. ഇവിടെ ഒരു പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇതിന് എന്ത് ചെയ്യുക? ഒരു ബുർത്തുഖാൽ എന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ പരസ്യമാക്കി മാറ്റുക. ഇവിടെ എന്താ? മിനൽ മസറായത്തി മുബാഷിറ, എന്താണ്? തോട്ടത്തിൽ നിന്ന് നേരിട്ട്. അലദ്ദു തുഫാഹി നൗഅൻ മുംതാസ്, ഇത് ഏറ്റവും നല്ല ഇനമാണ്, ഏറ്റവും ടേസ്റ്റ് ഉള്ളതാണ്. അർലുൻ ഖാസ് ലി ഫത്രത്തിൻ മഹദൂദ്, പ്രത്യേക ഓഫർ കുറച്ച് കാലത്തിന്. പിന്നെ കിലോ നൂറ് രൂപ, ഫക്ക നൂറ് രൂപ മാത്രം. അപ്പോൾ ഇതിൽ ഇവിടെ നമ്മൾ അലദ്ദുൽ ബുർത്തുക്കാൽ നാക്കിയാൽ മതി, now now N Mumtaz, ബാക്കിയൊക്കെ അതുപോലെ ഇട്ട ഉത്തരമായി കേട്ടോ. നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ് ഒരു ഇനത്തിൻ്റെ പരസ്യം കൊടുക്കുക എന്നുള്ളത്. ഇതുകണ്ടില്ലേ, നമ്മൾ പാഠം പഠിച്ചാൽ ബിത്തീഖ് സൈഫ് ത്വാമുൽ ഇന്ത്യാഷ് ബിക്കുല്ലി കലുമ, ഇതേപോലുള്ള പരസ്യം കേട്ടോ. ഇനി പതിനാറ്, അഇദ്ദുൽ ഹിവാറുല്ലദി ദാറ ബൈന ഖാലിദ് വൽ മുഹാസിബ് അമാമ ഷുബാക്കി ദഫ. അവിടെ പേയ്മെൻറ്റ് കൗണ്ടറിൻ്റെ അവിടെ ഖാലിദും മുഹാസിബും കൂടി നടന്ന ഹിവാർ എങ്ങനെയായിരുന്നു? പൈസ ഇല്ലാതെ അവൻ ഇറങ്ങിയില്ല അവിടുന്ന്. ഇപ്പോൾ ഖാലിദ് സബാഹ് അൽ ഖൈർ, മുഹാസിബ് സഹബാഹന്നൂർ അഹ്ലം ബിക് ഉരീദു അൻ അദ്ഫാ സമനൽ മുഷ്തറിയ, വാങ്ങിച്ചതിൻ്റെ പൈസ തരണം. അപ്പോൾ ഹസനൻ ഗുഡ്, മാതാ തഷ്തരില്ലോ, എന്താ വാങ്ങിച്ചത്? ഇഷ്തറയത്ത് ചോക്ലേറ്റ് അത്വ ബിസ്കൂത്ത് വ ഹലീബ് ഫവാക്കിഹ്, ചോക്ലേറ്റും ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. അസേറു കുല്ലുഹു ഖംസൂന ദിർഹം, എത്രയാണ്? അമ്പത് ദിർഹമാണ്. അപ്പോൾ ഹാദി ഖംസൂന ദിർഹം തഫദ്ദൽ, എന്നാ പിടിച്ചു വന്നു. അപ്പോൾ ശുക്രൻ ഹാദാ വസുലു ദഫ, പൈസ അടച്ചു. അഫ്വൻ അല്ല, ഓക്കെ. അപ്പോൾ ഇതിൽ ഇത് വേണ്ട കേട്ടോ, ഹാദാ വസുലു ദഫ എന്ന് വേണ്ട, അത് ഒഴിവാക്കാം. ശുക്രൻ അഫ്വൻ ഇലല്ലിഖ ഫിയാമാൻ, ഇത് പൈസ അടച്ചതായിട്ടാണ് ഇതിൽ കാണുന്നത്. മറ്റേതിൻ്റെ അതിൽ അവർ പൈസ അടയ്ക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അത്രയും വേണ്ട. ഇത്രയും കാര്യം ചേർത്ത് പൈസ അടച്ചതായിട്ട് നമുക്ക് എഴുതാം. ഇനി അടുത്തത് അത്രയാണ് നമ്മുടെ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളും. അപ്പോൾ ഇൻഷാല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇൻഷാല്ലാ ഒരു പേപ്പറിന് ഒരു ചോദ്യപേപ്പറും കൂടി ഇനി പരിചയപ്പെടുത്തും. അത് ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.